Welcome to Abiga Talks and Music ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ജിൻസി. ചീരയും തക്കാളിയും മാത്രമല്ല, തൈരിനൊപ്പം ചേർക്കരുതാത്ത പച്ചക്കറികളും ധാരാളമുണ്ട്. തൈര് ആരോഗ്യ സംരക്ഷണത്തിന് വളരെയധികം സഹായിക്കുന്നതാണെന്ന് നമുക്കറിയാം. പല വിധത്തിലുള്ള ആരോഗ്യ ഗുണങ്ങളാണ് തൈര് പ്രദാനം ചെയ്യുന്നത്. നമ്മുടെ അടുക്കളയിൽ സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒന്നാണ് തൈര്. ദഹനാരോഗ്യത്തിനും വയറിനും മറ്റ് അസ്വസ്ഥതകൾക്കും എല്ലാം തൈര് നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുന്നവരുമാണ്. എന്നാൽ ആയുർവേദ പ്രകാരം ചില ഭക്ഷണങ്ങളോടും പച്ചക്കറികളോടുമൊപ്പം തൈര് ചേർക്കുന്നത് അത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ആരോഗ്യ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ തൈര് ഉപയോഗിക്കുമ്പോൾ നാം അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. എന്തിനോടൊപ്പം തൈര് ചേർക്കണം, എന്തിനോടൊപ്പം തൈര് ചേർക്കരുത് എന്നതിനെ കുറിച്ച് പലർക്കും അറിയില്ല. ആയുർവേദ പ്രകാരം തൈരിനോടൊപ്പം ചില ഭക്ഷണങ്ങൾ ചേർക്കുമ്പോൾ അത് ദഹന പ്രശ്നത്തിലേക്കും ശരീരത്തിലെ ദോഷങ്ങളുടെ അസന്തുലിതാവസ്ഥയ്ക്കും ഇടയാക്കുന്നു. ആയുർവേദ പ്രകാരം ആയുർവേദത്തിൽ തൈര് ശരീരത്തെ ചൂടാക്കുന്ന ഒരു പദാർത്ഥമാണെന്ന് കണക്കാക്കുന്നത്. പലപ്പോഴും അമിതമായി അല്ലെങ്കിൽ അനുചിതമായി കഴിക്കുമ്പോൾ അത് നിങ്ങളിൽ കഫപിത്ത ദോഷങ്ങൾ വർദ്ധിപ്പിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ തൈര് മിതമായ അളവിൽ അതിന്റെ ഗുണങ്ങൾ പൂർത്തീകരിക്കുന്ന ഭക്ഷണങ്ങൾക്കൊപ്പം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. എന്നാൽ തൈരിനൊപ്പം ചേർക്കാൻ പാടില്ലാത്ത ചില ഭക്ഷണങ്ങളുണ്ട്. അവ എന്തൊക്കെയാണെന്നും കഴിക്കാൻ പാടുള്ള ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നും നമുക്ക് നോക്കാം. പോകാം വീഡിയോയിലേക്ക്. തൈര് പച്ചക്കറികളുമായി ചേരുമ്പോൾ തൈര് ചീരയോ തക്കാളിയോ പോലുള്ള പച്ചക്കറിയുമായി കലർത്തി കഴിക്കരുതെന്ന് ആയുർവേദം പറയുന്നു. ഈ കോമ്പിനേഷനിൽ ശരീരത്തിൽ ടോക്സിൻ സൃഷ്ടിക്കുമെന്നാണ് ആയുർവേദം പറയുന്നത്. മാത്രമല്ല, ഇത് പലപ്പോഴും ദഹനക്കേടിലേക്കോ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളിലേക്കോ നയിക്കുന്നു. പകരം ചോറ് അല്ലെങ്കിൽ പയറ് പോലുള്ള ദഹനത്തിന് കൂടി സഹായിക്കുന്ന ഭക്ഷണങ്ങളുമായി തൈര് ചേർക്കണം. കഴിക്കാൻ പാടില്ലാത്തത്: തൈര് കഴിക്കുമ്പോൾ അതിനൊപ്പം ഒരിക്കലും വെള്ളരിക്ക കഴിക്കരുതെന്ന് ആയുർവേദം പറയുന്നു. കാരണം ശരീരത്തിൽ ഇത് കൂടുതൽ തണുപ്പ് നൽകുന്നു എന്നാണ് പറയുന്നത്. തക്കാളി കഴിക്കുന്നത് വഴി അസിഡിറ്റി വർദ്ധിക്കുന്നു എന്നതും ഒരു പ്രശ്നമാണ്. നേന്ത്രപ്പഴത്തോടൊപ്പം തൈര് ചേർക്കുന്നത് കൂടുതൽ ദഹന പ്രശ്നങ്ങളിലേക്ക് നിങ്ങളെ എത്തിക്കുന്നു. വഴുതനങ്ങയോടൊപ്പം തൈര് കഴിക്കുന്നത് ശരീരത്തിൽ ടോക്സിൻ ഉണ്ടാക്കാൻ കാരണമാകുന്നു. തൈരിന്റെ ശരിയായ ഉപഭോഗം ഇങ്ങനെ. തൈരിന്റെ ഗുണങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനായി നമ്മൾ എപ്രകാരം തൈര് ഉപയോഗിക്കണം എന്നതിനെ കുറിച്ച് നമുക്ക് നോക്കാം. രാത്രിയിൽ തൈര് കഴിക്കുന്നത് പരമാവധി ഒഴിവാക്കണം. കാരണം ആയുർവേദ പ്രകാരം ദഹനം കൂടുതൽ സജ്ജമാക്കുന്നത് പകൽ സമയത്താണ്. അതുകൊണ്ട് തന്നെ പകൽ സമയത്ത് ഇത് കഴിക്കണം. ജീരകം അല്ലെങ്കിൽ കുരുമുളക് പോലുള്ള മസാലകൾ ചേർക്കുന്നത് അതിന്റെ ദഹനക്ഷമതയെ വർദ്ധിപ്പിക്കും. കൂടാതെ പുളിച്ചതോ പഴകിയതോ ആയ തൈരിനു പകരം പുതിയ തൈര് കഴിക്കുന്നതാണ് കൂടുതൽ ആരോഗ്യത്തിന് ഗുണങ്ങൾ നൽകുന്നത്. തൈരിന്റെ ആരോഗ്യ ഗുണങ്ങൾ. ഈ നിയന്ത്രണങ്ങൾ ഉണ്ടായിട്ടും തൈര് നിരവധി ആരോഗ്യ ഗുണങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ഇത് പ്രോബയോട്ടിക്കുകളാൽ സമ്പുഷ്ടമാണ്. കൂടാതെ കുടലിന്റെ ആരോഗ്യത്തെ പിന്തുണയ്ക്കുകയും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. തൈര് കാൽസ്യം, പ്രോട്ടീൻ തുടങ്ങിയ ആവശ്യ പോഷകങ്ങളോടൊപ്പം മികച്ച മാറ്റങ്ങൾ നൽകുന്നത്.
അതുമാത്രമല്ല, കൃത്യമായി മനസ്സിലാക്കി കഴിക്കുമ്പോൾ നല്ലൊരു സമീകൃത ആഹാരം കൂടിയാണ് ശരീരത്തിൽ എത്തുന്നത്. ദിവസേന തൈര് കഴിക്കുന്നത് നിരവധി ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നു. തൈരിലടങ്ങിയിരിക്കുന്ന പ്രോട്ടീൻ, കാൽസ്യം, വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവ ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങൾ നൽകുന്നു. പലർക്കും ആഹാരം കഴിച്ചു കഴിയുമ്പോൾ വയർ ചീർക്കൽ, അസിഡിറ്റി, നെഞ്ചെരിച്ചിൽ എന്നിങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരുന്നത് കാണാം. എന്നാൽ തൈര് കഴിച്ചാൽ ദഹനം മെച്ചപ്പെടുത്തുന്നു. തൈരിലടങ്ങിയിരിക്കുന്ന പ്രോബയോട്ടിക്സ് ദഹനത്തെ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. ഇത് അസിഡിറ്റി, ഗ്യാസ്, മലബന്ധം തുടങ്ങിയ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. കാൽസ്യം അടങ്ങിയിരിക്കുന്നു. ഇത് എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിന് പ്രധാനമാണ്.
അതുപോലെ
അതുപോലെ നമ്മുടെ പ്രതിരോധ ശേഷിയെ മെച്ചപ്പെടുത്താൻ തൈര് നല്ലതാണ്. തൈരിലടങ്ങിയിരിക്കുന്ന പ്രോട്ടീൻ, വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവ പ്രതിരോധ ശേഷി ശക്തിപ്പെടുത്താൻ സഹായിക്കുന്നു.
പൊതുവെ.
പൊതുവെ കൊഴുപ്പ് കുറഞ്ഞ ആഹാരമാണ് തൈര്. ഇതിൽ അടങ്ങിയിരിക്കുന്ന കൊളസ്ട്രോൾ ഹെൽത്തി ആയിട്ടുള്ളതിനാൽ തന്നെ കൊളസ്ട്രോൾ കുറയ്ക്കുന്നു. തൈരിൽ അടങ്ങിയിരിക്കുന്ന കൊഴുപ്പ് ഹൃദയാരോഗ്യത്തിന് നല്ലതാണ്. തൈരിൽ അടങ്ങിയിരിക്കുന്ന പ്രോട്ടീൻ വയറ് നിറഞ്ഞതായി തോന്നിപ്പിക്കാൻ സഹായിക്കും. ഇത് കൂടുതൽ ഭക്ഷണം കഴിക്കുന്നത് തടയാൻ സഹായിക്കും. തൈരിൽ അടങ്ങിയിരിക്കുന്ന കാൽസ്യം തലവേദനയെ കുറയ്ക്കാൻ സഹായിക്കുന്നു. തൈരിൽ അടങ്ങിയിരിക്കുന്ന പ്രോട്ടീൻ, വൈറ്റമിനുകൾ, ധാതുക്കൾ എന്നിവ ചർമ്മ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. തൈര് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് തൈര് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ തന്നെ പഴകിയ തൈര് ഒരിക്കലും വാങ്ങാൻ പാടുള്ളതല്ല. അതുപോലെ ഫ്രിഡ്ജിൽ വെച്ചതാണെങ്കിൽ, കാലപ്പഴക്കം എത്തിയതാണെങ്കിൽ ഉപയോഗിക്കരുത്. അതുപോലെ അധിക സമയം തുറന്നു വെച്ചിരിക്കുന്ന തൈര് ഉപയോഗിക്കുന്നത് ചിലപ്പോൾ വയറ്റിൽ അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്നതിന് കാരണമാകുന്നു. തൈര് എല്ലായ്പ്പോഴും നേരിട്ട് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ആഹാരത്തിന്റെ കൂടെ ചേർത്തും കഴിക്കാവുന്നതാണ്. മുകളിൽ പറഞ്ഞ പോലെ തന്നെ പരമാവധി വിരുദ്ധ ആഹാരങ്ങളുടെ കൂടെ തൈര് കഴിക്കാതിരിക്കാം. നിങ്ങൾക്ക് ഏതെങ്കിലും അലർജി ഉണ്ടെങ്കിൽ അവ വർദ്ധിക്കുന്നതിന് ഇത് കാരണമാകും. അതുപോലെ പുളിപ്പുള്ള പഴങ്ങളുടെ കൂടെ തൈര് ചേർത്ത് കഴിക്കുന്നത് ഒഴിവാക്കാം. നിങ്ങൾക്ക് പാൽ അല്ലെങ്കിൽ പാൽ ഉൽപ്പന്നങ്ങളോട് അലർജി ഉണ്ടെങ്കിൽ തൈര് കഴിച്ചാൽ അലർജി വരാൻ നിങ്ങൾക്ക് സാധ്യത വളരെ കൂടുതലാണ്. ഈ വീഡിയോ പൊതുജനങ്ങൾക്കായി ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye, thank.